ഇതുണ്ടോ നമ്മുടെ ടാർപ്പായ കുളം കേട്ടോ. ഏറെക്കുറെ നമ്മൾ വെള്ളം നിറച്ച് ഫുള്ളാക്കിയിട്ടുണ്ടായിരുന്നു. ഇനിയൊരു 3 അടിയും കൂടി നിറയാനുള്ളൂ. നമ്മളിപ്പോൾ വെള്ളം നിറച്ചിട്ടിപ്പോൾ ഒരു <laughs> 1-1.5 മാസം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ കുറേ കിണറ്റിൽ നിന്ന് നമ്മൾ മോട്ടറിട്ട് അടിച്ചായിരുന്നു. പിന്നെ നമ്മൾ 10 ലോഡ് നമ്മൾ വണ്ടിക്കാണ് നമ്മൾ വെള്ളം അടിച്ചത്. കാരണം ഇത് ടാർപ്പ അങ്ങനെ അങ്ങനെ വെള്ളം നിറഞ്ഞു നിന്നിട്ടില്ലെങ്കിൽ ചിലപ്പോൾ ഓട്ടയാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഏറെക്കുറെ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ നിറച്ചിട്ടുണ്ട്. കണ്ടോ ഈ വെള്ള വര കാണുന്നുണ്ടോ, അതുവരേക്കും വെള്ളം ഉണ്ടായിരുന്നു. ഇത് പറ്റിയതാണ്. ഇനിയിപ്പോൾ എന്താ ഇവിടെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രീൻ ഷെയ്ഡ് ഇട്ട് മറയ്ക്കണം, അല്ലെങ്കിൽ നല്ല രീതിയിൽ വെള്ളം വറ്റും കേട്ടോ. അപ്പം അതിനുള്ള പരിപാടിയാണ് നമ്മൾ ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതിൽ മീൻ ഇടണം എന്നൊക്കെ ഉള്ളൊരു പരിപാടി ഉണ്ട്, നമ്മൾ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നെറ്റിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ പരിപാടി നമ്മൾ ചെയ്യും കേട്ടോ. ഇതിലിപ്പോൾ ഏകദേശം നമുക്ക് 12 അടിയാണ് നമുക്ക് മൊത്തം വരുന്നത്. ഏകദേശം ഒരു 9 അടിയോളം നമുക്ക് വെള്ളം ഉണ്ടാവും. നമ്മുടെ കുളത്തിൻ്റെ നീട്ടം വരുന്ന 35 അടിയാണ്, വീതി വരുന്ന 22 അടിയാണ്. എല്ലാ വശവും 12 അടിയാണ്. അപ്പോൾ എല്ലാ വശത്തും ഇപ്പോൾ ഒരു 9 അടി വെള്ളം ഉണ്ടാവും. ഏകദേശം എത്ര വെള്ളം ഉണ്ടാവും എന്ന് കൂട്ടി പറയാൻ പറ്റുന്നവരൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.